ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മൾ മാലാഖമാരുടെ സംരക്ഷണവും മുഖ്യദൂതന്മാരുടെ സഹായവും എപ്പോഴും പ്രാർത്ഥിക്കുന്നവരാണ്. മുഖ്യദൂതന്മാരുടെ തിരുനാൾ ആഘോഷിക്കുക എന്നത് തന്നെ അവരെ ബഹുമാനിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വലിയ സ്വർഗീയ സംരക്ഷണം സ്വർഗം തരുന്നതിൻ്റെ ഒരു മാർഗം കൂടിയാണ്. നമ്മൾ മുഖ്യദൂതന്മാരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് അല്പനേരം ഈശോയുടെ പ്രത്യേക അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ വചന ശുശ്രൂഷയിൽ മാലാഖമാരോട്, പ്രത്യേകിച്ച് മുഖ്യദൂതന്മാരോടൊക്കെ വലിയ ആഴപ്പെട്ട സ്നേഹവും ഭക്തിയും അവരെ കൂട്ടുപിടിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുവാനുള്ള വലിയ കൃപയും നമുക്ക് ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഈ വചനം ഞങ്ങൾ കേൾക്കുമ്പോൾ സഭയുടെ വിശ്വാസത്തിലും പാരമ്പര്യത്തിലും ദൈവവചനത്തിലും ആഴപ്പെട്ട കാര്യങ്ങൾ അതിൻ്റെ വ്യക്തമായ ജ്ഞാനത്തോടുകൂടി മനസ്സിലാക്കുവാനും ആധ്യാത്മികതയിൽ മാലാഖമാരുടെ സഹായത്തിൽ വളരുവാനും ഈ ലോക ജീവിതത്തിൻ്റെ യുദ്ധം ജയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, ഈ നിമിഷം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സഹോദരങ്ങളെ, നമ്മൾ മുഖ്യദൂതന്മാരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ മുഖ്യദൂതന്മാരെക്കുറിച്ച് ഒന്ന് ധ്യാനിക്കുകയാണ്. അവരെ കുറച്ചും കൂടെ ആഴത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ അത് വലിയൊരു കൃപയാണ്. അറിയാവുന്നവർ, കൂടുതൽ മാലാഖമാരെക്കുറിച്ചും മുഖ്യദൂതന്മാരെക്കുറിച്ചും അറിയാവുന്നവർ ഒരിക്കൽ കൂടി ഒന്ന് ഓർത്ത് ഈ മാലാഖമാരുടെ സ്നേഹസഹായം എപ്പോഴും പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഒരുക്കം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. സത്യത്തിൽ മാലാഖമാർ എന്ന് നമ്മൾ മലയാളത്തിൽ വിളിക്കുന്നത് ഇംഗ്ലീഷിൽ ഏഞ്ചൽസ് എന്നാണ് പറയുക. ഏഞ്ചൽസ് തന്നെ, മാലാഖമാർ തന്നെ 9 ഗണങ്ങളുണ്ടെന്ന് നമുക്കറിയാം. നവവൃന്ദം മാലാഖമാർ, 9 ഗണം മാലാഖമാരുണ്ട്. അതിൽ സെറാഫുകൾ അങ്ങനെ വന്നാൽ അവസാനം കാവൽ മാലാഖമാരിൽ ആണ് നമ്മൾ എത്തുക, മാലാഖമാർ. അതിൽ മുഖ്യദൂതന്മാരെന്ന് പറയുന്നത് എട്ടാമത്തെ ഗണമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മാലാഖമാരുടെ ഇങ്ങനെയൊരു ഹൈറാർക്കി, ഇങ്ങനെയൊരു ഓർഡർ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയിലും അതുപോലെ ദൈവശാസ്ത്ര ചിന്തകളിലുമൊക്കെ ഉരുത്തിരിഞ്ഞ, ദൈവവചനത്തിനൊക്കെ വെളിച്ചത്തിലൊക്കെ ഉരുത്തിരിഞ്ഞ ഒരു ഓർഡറാണ് അത്. അതിനാൽ തന്നെ 100% അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് നമ്മൾക്ക് നിർബന്ധമില്ല എന്നാണ് വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നത്. കാരണം നമുക്കിതൊന്നും സത്യത്തിൽ അറിഞ്ഞുകൂടാ, കേട്ടിരിക്കുന്ന കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ ഓർഡർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഓർഡറിൽ സത്യത്തിൽ എട്ടാമതായിട്ടാണ് മുഖ്യദൂതന്മാർ വരുന്നതെങ്കിലും ഈ മുഖ്യദൂതന്മാരെ പലപ്പോഴും നമ്മൾ എല്ലാ മാലാഖമാരുടെയും മുകളിലാണ് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് മിഖായേൽ മാലാഖ എല്ലാ മാലാഖമാരുടെയും പ്രിൻസ്, രാജകുമാരൻ എന്ന രീതിയിലാണ് പലപ്പോഴും മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ആധ്യാത്മിക രഹസ്യം പൂർണ്ണമായിട്ട് നമുക്കറിഞ്ഞുകൂടാ എന്ന് വിശുദ്ധരോട് ചേർന്ന് തന്നെ, വിശുദ്ധരുടെ ഈ ഒരു അംഗീകരിക്കുന്നതോട് കൂടെ തന്നെ നമ്മൾ എളിമപ്പെട്ട് അംഗീകരിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നത്. ഇവിടെ ഒരു മാലാഖമാരുടെ ഹൈരാർക്കിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ദൗത്യത്തെക്കുറിച്ചോ പേരുകളെക്കുറിച്ചോ നമുക്ക് ഒരു തർക്കത്തിൽ ഏർപ്പെടുക എളുപ്പമല്ല, ഒരു ഡിബേറ്റ് അത്ര എളുപ്പമല്ല, അതിനകത്ത് വിജയമില്ല നമുക്ക്. പക്ഷേ ഒരു സ്വർഗീയ രഹസ്യം എന്ന രീതിയിൽ നമ്മളിതിനെ മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ സഭയുടെ ഔദ്യോഗിക പ്രബോധനം അനുസരിച്ച് മാലാഖമാർക്ക് നമ്മൾ പേരിട്ട് വിളിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിവാക്കപ്പെട്ടിരിക്കുന്ന പേരുകളുണ്ട്. അത് മുഖ്യദൂതന്മാരുടെ 3 മുഖ്യദൂതന്മാരുടെ പേരുകളാണ് സഭ അംഗീകരിച്ചിരിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നതും. റോമിൽ 745, അതായത് 8-ാമത്തെ നൂറ്റാണ്ടിൽ വിശുദ്ധ പോപ്പ് സക്കറി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു കോൺക്ലേവിലാണ്, ഒരു കൗൺസിലിലാണ് ഈ 3 മാലാഖമാരുടെ പേര് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് സ്വീകരിച്ചിട്ട് സഭയുടെ ഔദ്യോഗികമായി അത് സ്ഥിരീകരിച്ചത്. അതിനുശേഷം വേറെ നമുക്ക് 7 മുഖ്യദൂതന്മാരുണ്ടെന്ന് നമുക്കറിയാം. ഈ 7 മുഖ്യദൂതന്മാരിൽ അത് നമ്മൾ വെളിപാടിൻ്റെ പുസ്തകത്തിലൊക്കെ 7 ദൂതന്മാരെ കുറിച്ച് റെഫറൻസ് കാണുന്നുണ്ട്. അതുപോലെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടങ്ങളിൽ 7 ദൂതന്മാരെ കുറിച്ച് പറയുന്നത് 7 മുഖ്യദൂതന്മാരാണെന്നാണ് മനസ്സിലാക്കുന്നത്. 9 വൃന്ദ മാലാഖമാർ, 9 കൂട്ട മാലാഖമാർ, അതിൽ 8ാമത്തെ കൂട്ടമാണ് മുഖ്യദൂതന്മാർ. ആ മുഖ്യദൂതന്മാരിൽ 7 പേരുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ 7 മാലാഖമാരിൽ 3 പേരുടെ പേര് bible ഇലുണ്ട്. നമ്മൾ തുടർന്ന് ധ്യാനിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ബാക്കി 4 പേര് യഹൂദ പാരമ്പര്യത്തിലും അതുപോലെ ക്രിസ്തീയ പാരമ്പര്യത്തിലും ക്രമേണ ഉരുത്തിരിഞ്ഞതാണ്. അതായത് അവരുടെ മറ്റു പല ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. ആ പേരുകൾ അതിനാൽ തന്നെ അങ്ങനെ തന്നെ സഭ പ്രഖ്യാപിച്ചിട്ടുള്ളതല്ലെങ്കിൽ കൂടി നമ്മുടെ പാരമ്പര്യത്തിലുള്ള പേരുകളാണ്. ഞാൻ നിങ്ങളുടെ അറിവിന് വേണ്ടി പറയാം. ഉറിയേൽ, റഗുവേൽ, സരാഖിയേൽ, റെമിയേൽ, ഇതാണ് മറ്റ് 4 മാലാഖമാർ. പക്ഷേ ഇതിനകത്ത് തന്നെ ഈ പേരുകൾക്ക് ഉച്ചാരണത്തിനും ചില രീതിയിലൊക്കെ ഇത്തിരി വ്യത്യാസങ്ങൾ വീണ്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉദാഹരണത്തിന് റെമിയേലിനെ ജെറമിയേൽ എന്ന് പറയാറുണ്ട്. അങ്ങനെ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഒരു സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന പേരുകളാണ് ഇപ്പോൾ പറഞ്ഞത്. പ്രിയ സഹോദരങ്ങൾ, ഇങ്ങനെ ഈ 7 മാലാഖമാർ, മുഖ്യദൂതന്മാരിലെ 7 മാലാഖമാർ. ഈ മാലാഖമാർ എന്ന് പറയുന്ന ഏഞ്ചൽ എന്ന വാക്കിൻ്റെ അർത്ഥം മെസ്സഞ്ചർ എന്നാണ്. അപ്പോൾ ദൂതന്മാർ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് അവരുടെ ഉത്തരവാദിത്വം, സ്വർഗം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തിൽ നിന്നാണ് ആ പേര് വരുന്നത്. അവരുടെ സ്വഭാവത്തിൽ നിന്നല്ല, അവരുടെ ദൗത്യത്തിൽ നിന്നാണ്, അവരുടെ പ്രകൃതത്തിൽ നിന്നല്ല, അവരുടെ ദൗത്യത്തിൽ നിന്നാണ് പേര് വരുന്നത്. ഏഞ്ചൽ, ആംഗലോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ഏഞ്ചൽ എന്നുള്ള വാക്ക് ഉണ്ടായത്. പിന്നെ അത് ലാറ്റിനിൽ ഏഞ്ചലോസ്, ആഞ്ചലോസ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ അർത്ഥം the Messenger, ദൂതൻ എന്നാണ്, ദൂത് കൊണ്ടുപോകുന്നവൻ എന്നാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഈ ഏഞ്ചൽ എന്നുള്ള പേര് ഉണ്ടായത്. അതുപോലെ അവരുടെ പ്രകൃതമാണെങ്കിൽ അവർ സ്പിരിറ്റ് ബീയിങ്സ് ആണ്. എന്ന് പറഞ്ഞാൽ അവർ അരൂപികളാണ്, രൂപമില്ലാത്തവരാണ്, ശരീരമില്ലാത്തവരാണ്. അതുകൊണ്ട് അവരുടെ പ്രകൃതത്തിൽ അവർ അരൂപികളും അവരുടെ ദൗത്യത്തിൽ അവർ ഏഞ്ചൽസുമാണ്, അഥവാ മെസ്സഞ്ചേഴ്സ്, ദൂതന്മാരുമാണ്. ഇത് ഒരു പൊതു അറിവ് നമുക്കുണ്ടാകാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഏഞ്ചൽ എന്ന് പറയുന്നത് അതിനാൽ തന്നെ അവരുടെ പ്രകൃതത്തിൻ്റെ പേരല്ല. പക്ഷെ നമ്മൾ മലയാളത്തിൽ മാലാഖ എന്ന് മനസ്സിലാക്കുമ്പോൾ അത് അവരുടെ പ്രകൃതമായിട്ടങ്ങ് മനസ്സിലാക്കണം. അരൂപി, രൂപമില്ലാത്തവർ, അരൂപികൾ എന്നുള്ള അർത്ഥത്തിലാണ് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ മാലാഖമാരുടെ സഹായം എപ്പോഴും തേടേണ്ടവരാണ്. പ്രത്യേകിച്ച് മുഖ്യദൂതന്മാർ നമ്മുടെ ജീവിതത്തിൽ വലിയ സംരക്ഷണം തരുന്ന സ്വർഗീയ വൃന്ദങ്ങളാണ്. അതുപോലെ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ മാധ്യസ്ഥം വഹിക്കുന്നവരാണെന്നൊക്കെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഒന്നാമത്തെ മുഖ്യദൂതൻ അത് നമുക്കറിയാം, വിശുദ്ധ മിഖായേലാണ്. മുഖ്യദൂതന്മാരിൽ പ്രധാനിയും എല്ലാ മാലാഖമാരുടെയും പ്രിൻസ്, രാജകുമാരനും എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ മിഖായേൽ. വിശുദ്ധ മിഖായേലിനെ കുറിച്ച് ദാനിയേൽ പ്രവചനത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ വചനമുണ്ട്. അതെങ്ങനെയാണ് പറയുന്നത്? 10-ാമത്തെ അധ്യായത്തിൻ്റെ 13-ാമത്തെ തിരുവചനത്തിൽ ദാനിയേലിൻ്റെ അടുത്തേക്ക് വരുന്ന ഒരു ദൂതൻ, ദാനിയേൽ 21 ദിവസം ഉപവസിക്കുകയാണ്. ഒരു ദർശനമുണ്ടായി, അതിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ വേണ്ടി 21 ദിവസം ഉപവസിക്കുകയാണ്. അങ്ങനെ ഉപവസിക്കുന്ന സമയത്ത് അതിൻ്റെ 21-ാമത്തെ ദിവസം ഒരു ദൂതൻ ഈ കണ്ട ദർശനത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. ആ മാലാഖ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ 21 ദിവസം എന്നോട് എതിർത്ത് നിന്നു. അതായത് നീ ഉപവസിക്കാൻ തുടങ്ങിയ ദിവസം തന്നെ സ്വർഗത്തിൽ നിനക്ക് അരുളപ്പാടുണ്ടായി, പക്ഷെ അത് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ അയക്കപ്പെട്ടു. പക്ഷേ പേർഷ്യ രാജ്യം, അതായത് ഈ ദാനിയേൽ വസിക്കുന്ന ബാബിലോൺ ദേശം, അതാണ് പേർഷ്യ രാജ്യം. ഈ പേർഷ്യ രാജ്യത്തിനൊരു ഈവിൾ കാവൽ മാലാഖ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന, അതായത് അവൻ്റെ കാവൽ ദൂതൻ, പക്ഷെ അത് ഈവിൾ ദൂതനാണ്, ഒരു പൈശാചിക ദൂതനാണ്. ആ ദൂതൻ ഈ നമ്മുടെ മാലാഖയോട് എതിർത്ത് നിന്നു. അവസാനം 21 ദിവസത്തെ ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ 21 ദിവസം ആകുമ്പോഴത്തേക്കുമെങ്കിലും ഈ ദൂത് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്തു? പറയുകയാണ്, എങ്കിലും പ്രധാന ദൂതന്മാരിൽ ഒരാളായ മിഖായേൽ എൻ്റെ സഹായത്തിനെത്തി. അപ്പോൾ നോക്കിയേ, ഈ മാലാഖയെ സഹായിക്കാൻ പ്രധാന ദൂതന്മാരിൽ ഒരാളായ മിഖായേൽ മാലാഖ എത്തുകയാണ്. ഈ മിഖായേൽ മാലാഖ അവിടെ യുദ്ധത്തിന് നിന്നിട്ട്, അതായത് ഈ ശത്രു മാലാഖയോട് അല്ലെങ്കിൽ ശത്രുദൂതനോട് അവിടെ യുദ്ധത്തിന് നിന്നിട്ട് ഈ മാലാഖ നമ്മുടെ ദാനിയേലിൻ്റെ അടുത്തേക്ക് അയക്കപ്പെട്ടിരിക്കുന്ന മാലാഖയെ സ്വതന്ത്രനാക്കുകയാണ്. അങ്ങനെ മാലാഖ വന്ന് ഈ വെളിപാട് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ പറയുകയാണ്, അതുകൊണ്ട് അവനെ പേർഷ്യ, അതായത് മിഖായേൽ മാലാഖയെ പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതനോട് എതിരിടാൻ വിട്ടിട്ട് വരാനിരിക്കുന്ന ആളുകളിൽ നിന്റെ ജനത്തിന് എന്ത് സംഭവിക്കുന്നു നിന്നെ ഗ്രഹിപ്പിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നു വചനം പറയുകയാണ്. വീണ്ടും 20-ാമത്തെ തിരുവചനം, 20, 21 തിരുവചനങ്ങളിൽ പറയുകയാണ്, ദാനിയേൽ 10, 20, 21, ഞാൻ ഇപ്പോൾ പേർഷ്യയുടെ കാവൽ ദൂതന് എതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി മടങ്ങിപ്പോകും. ഞാൻ അവനെ തോൽപ്പിച്ചു കഴിയുമ്പോൾ യവന രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ വരും. ഇങ്ങനെ അവിടെ നടക്കുന്ന സ്വർഗീയ യുദ്ധങ്ങളെക്കുറിച്ച്, ഈ അരൂപികളുടെ യുദ്ധങ്ങളെക്കുറിച്ച് പറയുകയാണ്. എന്നിട്ട് അവിടെ പറയുകയാണ്, നിന്റെ കാവൽ ദൂതനായ മിഖായേൽ ഒഴികെ എൻ്റെ പക്ഷത്ത് നിന്ന് ഇവർക്കെതിരെ പൊരുതാൻ ആരുമില്ല. അപ്പോൾ ദാനിയേലിൻ്റെ കാവൽ ദൂതൻ കൂടിയാണ് മിഖായേൽ മാലാഖ. അപ്പോൾ നോക്കി, കാവൽ മാലാഖ എന്ന് പറയുന്ന ഒരു മാലാഖ ഉണ്ടായിരിക്കെ തന്നെ മുഖ്യദൂതന്മാരും കാവൽ ദൂതനായി വരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ നോക്കിയേ, അപ്പോൾ ഈ ദാനിയേലിൻ്റെ കാവൽദൂതനായ മിഖായേൽ മാലാഖയാണ് മറ്റേ മാലാഖയുടെ സഹായത്തിന് ശത്രുവിനെതിരെ, പിശാചിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ നോക്കിയേ, ഇവിടെ നമ്മൾ മിഖായേൽ മാലാഖ അതുകൊണ്ട് തന്നെ ഒരു സൈന്യാധിപനായിട്ടാണ് നമ്മൾ കാണുക. മിഖായേൽ മാലാഖയുടെ ഒരു വാളൊക്കെ ധരിച്ച് ശത്രുവിനെ കുത്തി, തിന്മയെ കുത്തി താഴ്ത്തുന്ന, വെട്ടി പിളർക്കുന്ന രൂപങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ സൈന്യാധിപനായിട്ടാണ്, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, അങ്ങനെയാണ് നമ്മൾ ആ പ്രാർത്ഥനയിൽ കാണുക. പ്രിയ സഹോദരൻ, അതുപോലെ തന്നെ വിശുദ്ധ യൂദാസ് എഴുതിയ ലേഖനത്തിൽ അതിൻ്റെ ഒരധ്യായമേ ആകെ ഉള്ളൂ. അപ്പോൾ യൂദാസ് എഴുതിയ ലേഖനത്തിൽ, വിശുദ്ധ യൂദാസ് എഴുതിയ ലേഖനത്തിൻ്റെ ആ ഒരു അധ്യായത്തിൻ്റെ 9-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്, പ്രധാന ദൂതനായ മിഖായേൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ തുനിഞ്ഞില്ല. പിന്നെയോ കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. അപ്പോൾ നോക്കിക്കേ, മോശയുടെ ശരീരം സാത്താൻ അവകാശപ്പെട്ട ഒരു സാഹചര്യം, ആത്മീയമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു നമ്മൾ മനസ്സിലാക്കുകയാണ്. ആ സാഹചര്യത്തിൽ സത്യത്തിൽ മിഖായേൽ മാലാഖയാണ് അവിടെ മോശയുടെ ശരീരത്തെ വീണ്ടെടുക്കാൻ വേണ്ടി ചെന്നത്. എന്നിട്ട് അവിടെ ഈ പറയുന്ന പിശാചുമായിട്ടൊരു യുദ്ധം ഉണ്ടാകുകയാണ് അവിടെ മോശയുടെ ശരീരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ മിഖായേൽ മാലാഖയുടെ പരിശുദ്ധി നമ്മൾ കാണുന്നത്, അവിടെ നിന്ദിച്ച് ഒരു വാക്ക് പറയുന്നില്ല, നിന്ദാവചനമില്ല.
ശത്രുതയില്ല, അല്ലെങ്കിൽ വെറുപ്പ് വിദ്വേഷം എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് വികാരം അവിടെ ഇല്ല. മറിച്ച് അവനോട് യുദ്ധം ചെയ്തിട്ട് പറയാണ്, കർത്താവ് നിന്നെ ശാസിക്കട്ടെ, ശാസന കർത്താവിൻ്റേതാണ്, കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മോശയുടെ ശരീരത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന മാലാഖയെ നമ്മൾ കാണുകയാണ്. അതുപോലെ തന്നെ വെളിപാട് 12:7 സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായതിനെക്കുറിച്ച് പറയുകയാണ്. അനന്തരം സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി, മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി, സർപ്പവും അവൻ്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. അപ്പൊ നോക്കിയേ, ഒരു സ്വർഗീയ യുദ്ധമുണ്ട്, ഒരു ആധ്യാത്മിക യുദ്ധമുണ്ട്, പിശാചുമായിട്ടൊരു യുദ്ധമുണ്ട്. ആ യുദ്ധം മാലാഖമാർ, മിഖായേൽ മാലാഖയുടെ നേതൃത്വത്തിൽ മാലാഖമാരാണ് യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പാപത്തിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ, നമ്മൾ ഈ ലോക അരൂപിക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ, ലോക പ്രലോഭനങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ മാലാഖമാരുടെ, പ്രത്യേകിച്ച് മിഖായേൽ മാലാഖയുടെയും മുഖ്യദൂതന്മാരുടെയും സഹായം നമ്മൾ തേടണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതും സഭ നമ്മളെ അതിനു വേണ്ടിയിട്ട് ഒരുക്കുന്നതും. പ്രിയ സഹോദരങ്ങളെ, മിഖായേൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ who is like God, who is like God, ദൈവത്തെ പോലെ ആരുണ്ട്? അപ്പോൾ സർവശക്തനായ ദൈവത്തെ അംഗീകരിക്കുന്ന ഒരു മാലാഖ, എല്ലാ മാലാഖമാരും അങ്ങനെയാണ്, അംഗീകരിക്കാത്ത മാലാഖയാണ് പിശാചായിട്ട് മാറിയത്. അപ്പോൾ അതാണ് അവിടത്തേക്ക് കിട്ടിയിരിക്കുന്ന നാമം തന്നെ. ഇസ്രായേലിൻ്റെ കാവൽക്കാരനും ഇസ്രായേലിൻ്റെ രാജകുമാരനും പ്രിൻസുമായിട്ടാണ് നമ്മൾ വിശുദ്ധ മിഖായേൽ മാലാഖയെ പഴയ നിയമത്തിലും അതുപോലെ പഴയ ചരിത്രത്തിലും മനസ്സിലാക്കുക. സഭയുടെ ഉത്ഭവത്തോടുകൂടി സഭയുടെ കാവൽദൂതനായിട്ട്, കാവൽക്കാരനായിട്ട്, സഭയുടെ രാജകുമാരനായിട്ട്, prince of the church and the protector of the church ആയിട്ടാണ് നമ്മൾ മിഖായേൽ മാലാഖയെ കാണുകയും മനസ്സിലാക്കുകയും വണങ്ങുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തിരുസഭയുടെ കാവൽദൂതനാണ്, സത്യപ്രബോധനത്തിൻ്റെയൊക്കെ കാവൽദൂതനാണ് വിശുദ്ധ മിഖായേൽ. വിശുദ്ധ യൗസേപ്പ് പിതാവ് തീർച്ചയായിട്ടും സഭയുടെ സംരക്ഷകനാണ്. നമുക്കറിയാം, ഈശോയുടെ വളർത്തു പിതാവായതുപോലെ അതുപോലെ തന്നെയാണ് മിഖായേൽ മാലാഖയും. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ മിഖായേൽ മാലാഖയെ മനസ്സിലാക്കേണ്ടത് സഭയുടെയും വിശ്വാസത്തിൻ്റെയും സംരക്ഷകനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും സഭാ തനയരായതുകൊണ്ട്, നമ്മൾ ഓരോരുത്തരും സഭയുടെ അംഗങ്ങളും അവയവങ്ങളുമായതുകൊണ്ട് നമ്മുടെ ഓരോ കാര്യത്തിനും മിഖായേൽ മാലാഖ നമ്മളെ സഹായിക്കാൻ കൂടെയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി മിഖായേൽ മാലാഖയുടെ സഹായം തേടണം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മിഖായേൽ മാലാഖയുടെ ഗ്രോട്ടോ സന്ദർശിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്, പിശാചിനെതിരെയുള്ള യുദ്ധമാണ് വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്നാണ്. അതുകൊണ്ട് സാത്താനുമായിട്ടുള്ള യുദ്ധത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ നമ്മൾ എപ്പോഴും വിശുദ്ധ മിഖായേൽ മാലാഖയെ ക്ഷണിക്കണം. അത് പിശാചിനെ പേടിച്ചിട്ടല്ല, മറിച്ച് സ്വർഗത്തിൻ്റെ സംരക്ഷണം എപ്പോഴും നമുക്ക് ശക്തിയാണെന്നുള്ള തിരിച്ചറിവിലാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ നേരത്തെ വായിച്ച ആ ഒരു വചനമുണ്ടല്ലോ, അവിടെ പറയുന്നത് എന്താ? സ്വർഗത്തിലെ യുദ്ധത്തിൽ എപ്പോഴും ഈ മിഖായേൽ മാലാഖയും സൈന്യനിരകളുമാണ് നമ്മൾക്ക് വിജയമായിട്ട് വരുന്നതെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കിയാൽ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ഇടപെടലുകൾ ചരിത്രത്തിൽ അനേക വിശുദ്ധരെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് 1590-കളിൽ റോമിലുണ്ടായ വലിയൊരു പ്ലേഗ്, ഒരു പകർച്ചവ്യാധിയുടെ സമയത്ത് അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ഗ്രിഗറി the great, മഹാനായ ഗ്രിഗറി പ്രാർത്ഥന ഒരു പദയാത്ര നടത്തുകയായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ ദൈവത്തോട്, ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്ലേഗിൽ നിന്ന് ഒത്തിരി പേര് മരിച്ച് അവരെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇനിയുള്ളവർ മരിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് അവിടെ ഒരു പ്രൊസഷൻ നടത്തുന്ന സമയത്ത് അവിടെ ഹദ്രിയാൻ എന്ന രാജാവിൻ്റെ ശവക്കല്ലറയുടെ മുകളിൽ ഈ മാലാഖ തൻ്റെ വാള് ഉറയിലിട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ദർശനം കാണാനിട വന്നു. അപ്പോൾ പെട്ടെന്ന് മാർപ്പാപ്പയ്ക്ക് മനസ്സിലാകുകയാണ്, ദൈവം ഈ പ്രാർത്ഥന സ്വീകരിച്ചു, അതുകൊണ്ട് മാലാഖ ഇറങ്ങി വന്ന് അവരെ സംരക്ഷിച്ചു എന്ന്. തുടർന്ന് ഏതാനും ദിവസങ്ങൾ കൊണ്ട് ആ പ്ലേഗ്, മഹാമാരി ശമിച്ചതായിട്ടാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുക. അതുപോലെ ജോൺ ഓഫ് ആർക്ക് നമുക്കറിയാം. ജോൺ ഓഫ് ആർക്ക് ഒരു യോദ്ധാവ്, ഒരു പെൺകുട്ടിയായിരുന്നു, ഒരു ചെറുപ്പക്കാരിയായ പെൺകുട്ടി, ഒരു യോദ്ധാവായിട്ട് അന്നത്തെ കാലത്ത് ഫ്രാൻസിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫ്രഞ്ച് യുദ്ധത്തെ നയിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ജോൺ ഓഫ് ആർക്ക്. ഈ ജോൺ ഓഫ് ആർക്ക് വിശുദ്ധ മിഖായേൽ മാലാഖ പല പ്രാവശ്യം ഈ ജോൺ ഓഫ് ആർക്കിന് പ്രത്യക്ഷപ്പെട്ട് നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നു, സഹായിച്ചിരുന്നു എന്നാണ് ചരിത്രത്തിൽ നമ്മൾ വായിക്കുക. അതുപോലെ ഫാത്തിമയിൽ ആ 3 കുഞ്ഞുങ്ങളുടെ മുൻപിൽ മാതാവ് പ്രത്യക്ഷപ്പെടുന്നതിന് മുന്നൊരുക്കമായിട്ട് ഈ മിഖായേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരെ ഒരുക്കുകയും അതുപോലെ അവർക്ക് പരിശുദ്ധ കുർബാന, ഈശോയുടെ തിരുരക്തമൊക്കെ കൊടുത്തു എന്ന് ആ കുട്ടികൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കിയാൽ വളരെ പ്രധാനപ്പെട്ടതും ഒരുപക്ഷെ നമുക്ക് സുപരിചിതവുമായ ഒരു കാര്യമാണ് പോപ്പ് ലിയോ 13 മാർപ്പാപ്പയുടെ സാക്ഷ്യം. പോപ്പ് ലിയോ 13, ഇപ്പം നമുക്കുള്ളത് പോപ്പ് ലിയോ 14. അപ്പോൾ 14 ആ പേരെടുക്കാൻ തന്നെ കാരണം ഈ 13-ൽ നിന്ന് ഉള്ള പിന്തുടർച്ചയുമായിട്ടാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മെത്രാന്മാരുടെ ഒരു സമിതിയിൽ പ്രാർത്ഥനയ്ക്കായിരുന്നപ്പോൾ തിരുവൾത്താരയുടെ മുമ്പിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ദർശനമുണ്ടായി. അദ്ദേഹം ആകപ്പാടെ വിളറി വെളുത്ത് ആകപ്പാടെ ഒരു ക്ഷീണിതനെ പോലെ കാണപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ദർശനത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ പിന്നെ സാക്ഷ്യപ്പെടുത്തിയത്, അദ്ദേഹം അങ്ങനെ നോക്കുമ്പോൾ ദൈവവുമായിട്ട് പിശാച് ഒരു വാദപ്രതിവാദം നടത്തുകയാണ്. പറയുകയാണ്, 75 വർഷത്തേക്ക് സഭയെ എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചാൽ ഞാൻ അതിനെ നശിപ്പിച്ച് ഇല്ലാതാക്കും എന്ന് ദൈവത്തോട് പറയുകയാണ്. അതിനുശേഷം വീണ്ടും പിശാച് പറയുകയാണ്, 75 അല്ല 100 വർഷം നീ എനിക്ക് വിട്ടു തന്നാൽ 100 വർഷം കൊണ്ട് ഞാൻ സഭയെ ഇല്ലാതാക്കും. അപ്പോൾ ദൈവം അതിന് അനുവാദം കൊടുക്കുന്നതും അങ്ങനെ ഈ പിശാചിന് സഭയിൽ പ്രവർത്തിക്കാനുള്ള ഒരു അധികാരം കിട്ടുന്നതൊക്കെ മാർപ്പാപ്പ കാണുകയാണ്. ഇത് കണ്ട സമയത്ത് മാർപ്പാപ്പ അതിൻ്റെ ഒരു ഭീകരതയിൽ മനസ്സ് തകർന്നിട്ടാണ് അങ്ങനെ വളരെ വിളറിപ്പോയത്. അദ്ദേഹം അവിടെ നിന്ന് പെട്ടെന്ന് റിക്കവർ ചെയ്ത് അദ്ദേഹം മുറിയിലേക്ക് ചെന്ന് മുറിയിലിരുന്ന് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് സഭയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന നമുക്കറിയാലോ, ചെറിയ രൂപമുണ്ട്, വലിയ രൂപമുണ്ട്. ഈ പ്രാർത്ഥന പോപ്പ് ലിയോ 13 മാർപ്പാപ്പ എഴുതി. ആ കാലഘട്ടത്തിൽ എല്ലാ കുർബാനയ്ക്കും ശേഷം മുട്ടിന്മേൽ നിന്ന് ഈ പ്രാർത്ഥന ചൊല്ലണമെന്ന് മാർപ്പാപ്പ കൽപ്പിച്ചിരുന്നു. പിന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ് ഈ പ്രാർത്ഥനകൾ ഇല്ലാതാക്കിയത്. പക്ഷേ അത്ഭുതകരമായിട്ട് ഞാനൊരു ലേഖനത്തിൽ വായിക്കാൻ ഇട വന്നതാണ്, അത്ഭുതകരമായിട്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്ത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1960കളിൽ ഉണ്ടായിരുന്ന കുർബാന, ലത്തീൻ കുർബാന പുനഃസ്ഥാപിച്ചു. പുനഃസ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ അത് ചൊല്ലാനുള്ള അനുവാദം കൊടുത്തു. അതിനോട് ചേർന്ന ആ കുർബാനയുടെ അവസാനം ഉണ്ടായിരുന്ന പ്രാർത്ഥനയായിരുന്നു ഈ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന. അങ്ങനെ ആ പ്രാർത്ഥനയും വീണ്ടും പുനരുദ്ധരിക്കപ്പെടുകയും അങ്ങനെ പലയിടങ്ങളിലും ഇപ്പോൾ കുർബാനയ്ക്ക് ശേഷം ആ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. അതിനകത്തെ അത്ഭുതകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലിയോ 13 മാർപ്പാപ്പയ്ക്ക് ദർശനമുണ്ടായതിൻ്റെ 100 വർഷം തികയുന്നതിന് 10 ദിവസം ഉള്ളപ്പോഴാണ് പോലും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ പ്രഖ്യാപനം നടത്തുന്നത്. അതായത് 100 വർഷം തികയാൻ അനുവദിച്ചില്ല. 100 വർഷം തികച്ചും തന്നാൽ നീ സഭയെ നശിപ്പിക്കുമെന്നാണ് പിശാച് പറഞ്ഞിരുന്നത്. പക്ഷേ 100 വർഷം തികയുന്നതിന് മുമ്പ് വീണ്ടും ഈ പ്രാർത്ഥന പുനഃസ്ഥാപിക്കപ്പെടുകയും പലയിടങ്ങളിലും നമ്മൾ അത് ചൊല്ലുകയും ചെയ്യുകയാണ്. നമ്മൾ ഓരോരുത്തരും പൊതുവായിട്ട് അവിടെ ഇല്ലെങ്കിൽ പോലും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഈ പ്രാർത്ഥന ചൊല്ലുന്നത് നല്ലതാണ്. ആ പ്രാർത്ഥന നിങ്ങൾക്ക് നെറ്റിൽ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഈ ടോക്കിൻ്റെ അവസാന സമയത്ത് വേണമെങ്കിൽ ഈ പരിശുദ്ധാത്മാവ് സഹായിച്ചാൽ പ്രാർത്ഥന ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ശക്തിയുള്ള ഇടപെടലുകൾ സഭാജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ, ലോകത്തിൻ്റെ തന്നെ സംരക്ഷണത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സഭയുടെ സംരക്ഷണം മാത്രം, ലോകത്തിൻ്റെ തന്നെ സംരക്ഷണത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഗബ്രിയേൽ ദൂതൻ. ഗബ്രിയേൽ ദൂതൻ, ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഗാഡ് is my strength, ദൈവം എൻ്റെ ശക്തി എന്നാണ്. നമ്മൾ ഗബ്രിയേൽ ദൂതൻ്റെ ജീവിതത്തിൽ കാര്യത്തിൽ നമ്മൾ കാണുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടങ്ങളിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൽ ഗബ്രിയേൽ ദൂതനെ നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാമത്തെ അധ്യായം 19-ാം തിരുവചനം, അവിടെ സഖറിയായുടെ അടുത്ത് ദൂതൻ വരുന്നുണ്ട്. ദൂതൻ മറുപടി പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്, നിന്നോട് സംസാരിക്കുവാനും സന്തോഷകരമായ ഈ വാർത്ത നിന്നെ അറിയിക്കുവാനും ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ അടുത്തേക്ക് വിശുദ്ധ ലൂക്ക 1:26 മുതൽ 28 വരെ നമ്മൾ വായിച്ചാൽ ഇവിടെ പറയുകയാണ്, 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. തുടർന്ന് നമുക്കറിയാവുന്ന കാര്യം. അപ്പൊ നോക്കിയേ, അങ്ങനെ ദൈവത്തിൻ്റെ ദൂത് കൊണ്ടുപോകുന്ന ഒരു മാലാഖയായിട്ടാണ്, പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട സ്വർഗീയ രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലുകൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്ന ഒരു മാലാഖയായിട്ടാണ് നമ്മൾ ഗബ്രിയേൽ ദൂതനെ കാണുക. വീണ്ടും പാരമ്പര്യത്തിൽ, വിശുദ്ധ ഗ്രന്ഥത്തിലും സഭയുടെ ഔദ്യോഗിക പ്രബോധനത്തിലുമില്ല, പാരമ്പര്യത്തിൽ പറയുന്നത് വിശുദ്ധ യോസേപ്പ് പിതാവിന് സ്വപ്നത്തിലൂടെ ദർശനം കൊടുത്ത 3 സ്ഥലങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ആ ദർശനം കൊടുത്തത് അല്ലെങ്കിൽ അറിയിപ്പ് ദൂത് കൊടുത്തത് ഈ വിശുദ്ധ ഗബ്രിയേൽ ദൂതനാണെന്നൊരു പാരമ്പര്യ വിശ്വാസമുണ്ട്. അതുപോലെ തിരുക്കുടുംബത്തിലുണ്ടായിരുന്ന ഉണ്ണീശോയുടെയും തിരുക്കുടുംബത്തിൻ്റെയും കാവൽമാലാഖയായിട്ട് നിന്നിരുന്നത് നമ്മുടെ ഗബ്രിയേൽ ദൂതനാണ് എന്നൊരു വിശ്വാസം, പരമ്പരാഗതപരമായ വിശ്വാസമുണ്ട്. പരിശുദ്ധ കന്യകാമാതാവ് സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുന്നതിന് മുമ്പ് ഈ ദൂതൻ വന്ന് വീണ്ടും മംഗളവാർത്ത അറിയിച്ചതുപോലെ തന്നെ നിന്നെ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെടുവാൻ വേണ്ടിയിട്ട് ഒരുക്കുകയാണെന്ന് ദൂതൻ അറിയിപ്പ് കൊടുത്തു എന്നും ഒരു പാരമ്പര്യ വിശ്വാസമുണ്ട്. ഇതൊന്നും സഭയുടെ ഔദ്യോഗിക പ്രബോധനമല്ല, പക്ഷെ ഇതൊരു പാരമ്പര്യ വിശ്വാസങ്ങളാണ്. പ്രിയ സഹോദരങ്ങളെ, അതുപോലെ തന്നെ റഫായേൽ മാലാഖ നമുക്കറിയാം, സൗഖ്യത്തിൻ്റെ മാലാഖയായിട്ടാണ് നമ്മൾ അറിയുന്നത്. ഹീലിംഗ് പവർ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ സൗഖ്യശക്തി അല്ലെങ്കിൽ സൗഖ്യദായകനായ ദൈവത്തിൻ്റെ ദൂതനായിട്ടാണ് നമ്മൾ റഫായേൽ മാലാഖയെ അറിയുക. നമുക്ക് റഫായേൽ മാലാഖയോടുള്ള പ്രത്യേക ഭക്തി പ്രത്യേകിച്ച് ഈ സൗഖ്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ റഫായേൽ മാലാഖയെ കാണുന്നത് തോബിത്തിൻ്റെ പുസ്തകത്തിലാണ്. തോബിയാസിൻ്റെ കൂടെ നടക്കുന്നത്, അതുപോലെ തോബിയാസിനെ സഹായിക്കുന്നത്, പിന്നെ തോബിത്തിൻ്റെ കണ്ണ് തുറക്കാൻ വേണ്ടി, കാഴ്ച നഷ്ടപ്പെട്ട തോബിത്തിന് കാഴ്ച തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളവിടെ കാണുന്ന മത്സ്യത്തിൻ്റെ കയ്പ കൊണ്ടൊന്ന് കണ്ണിൽ പുരട്ടാൻ പറയുന്നത്, അങ്ങനെ ആ സൗഖ്യത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് റഫായേൽ മാലാഖയെ നമ്മൾ കാണുക. അവിടെ റഫായേൽ മാലാഖ തന്നെ തന്നെ പരിചയപ്പെടുന്ന, അവസാനം പരിചയപ്പെടുത്തുന്നത്, ഞാൻ ദൈവ തിരുസന്നിധിയിൽ നിൽക്കുന്ന 7 ദൂതന്മാരിൽ ഒരാളാണ്, നിൻ്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവ തിരുസന്നിധിയിലേക്ക് ഉയർത്തിയിരുന്നത് ഞാനാണ്. അപ്പോൾ നോക്കിയാൽ മാലാഖമാർ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ യാചനകളും പുണ്യപ്രവർത്തനവും സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. അത് മുഖ്യദൂതന്മാർ പോലും അതാണ് ചെയ്യുന്നത്. അപ്പോൾ മുഖ്യദൂതന്മാരെ നമ്മൾ വിളിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ അവരുടെ കൈവശം കൊടുത്തയക്കുന്നത്, അതായത് അവരുടെ മധ്യസ്ഥതയിൽ സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. യേശുക്രിസ്തുവിലൂടെയാണ് നമ്മളെല്ലാ പ്രാർത്ഥനകളും പിതാവിൻ്റെ അടുത്തേക്ക് സമർപ്പിക്കേണ്ടത്. പക്ഷേ എങ്കിലും യേശുക്രിസ്തു ഏക മധ്യസ്ഥനാണ്. പക്ഷേ നമ്മളുടെ മധ്യസ്ഥരായിട്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്നവരായിട്ടുള്ള മാലാഖമാരെയും വിശുദ്ധരെയും നമ്മൾ ആദരിക്കുന്നതും അവരുടെ സഹായം തേടുന്നതും നല്ലതാണ്. പാരമ്പര്യത്തിൽ തന്നെ നമ്മുടെ 7 കൂദാശകൾ 7 ദൂതന്മാരുമായി ബന്ധപ്പെടുത്തി ചിലപ്പോൾ മനസ്സിലാക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ കൂദാശകൾക്കിടെയും ഉത്തരവാദിത്വം ഓരോ ദൂതന് കൊടുത്തിട്ട് അതിനകത്ത് പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും അങ്ങനെ ഒരു ട്രഡീഷനും കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. 7 മുഖ്യദൂതന്മാരുടെ സഹായത്തിൽ ഓരോ കൂദാശയും സ്വീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ ദൂതന്മാരുടെ, പ്രത്യേകിച്ച് മുഖ്യദൂതന്മാരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അടിസ്ഥാനപരമായി ദൂതന്മാരുടെ സഹായം എപ്പോഴും സ്വർഗം നമുക്ക് തന്നതാണ്, ഈശോ തന്നതാണ് നമ്മൾ മനസ്സിലാക്കണം. ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ, ദൂതന്മാരെക്കുറിച്ച് ഈ കുഞ്ഞുങ്ങളുടെ മാലാഖമാർ, കാവൽ മാലാഖമാർ സ്വർഗത്തിൽ എൻ്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്, പിതാവിൻ്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നോക്കി, ഈ മാലാഖമാർ നമുക്ക് വേണ്ടി ഉണ്ട്. അപ്പോൾ മുഖ്യദൂതന്മാർ നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കുന്നു, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു. അവരെ നമ്മൾ കാണാതെ പോവരുത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, സഭ ഒരിക്കലും മാലാഖമാരുടെ ആരാധന എന്ന് പറഞ്ഞാൽ മാലാഖമാർ ആരാധിക്കുന്നതല്ല, മാലാഖമാരെ നമ്മൾ ആരാധിക്കുന്നത് ഒരിക്കലും അത് അനുവദിച്ചിട്ടില്ല. ചിലപ്പോഴൊക്കെ ഈ മാലാഖമാരുടെ ഭക്തി മാലാഖമാരുടെ ആരാധനയായിട്ട് ചില ഗ്രൂപ്പുകൾ, ചില സെക്റ്റുകൾ മാറ്റാറുണ്ട്. അങ്ങനെ ഒരു ഏഞ്ചൽ വർഷിപ്പില്ല. We don't worship angels. നമ്മളവരെ ബഹുമാനിക്കുന്നു. അതേസമയം തന്നെ നമ്മൾ അവരുടെ സഹായം തേടുന്നു. മാലാഖമാർ ദൈവത്തെ നിരന്തരം ആരാധിക്കുകയാണ്. അപ്പം മാലാഖമാരോട് ചേർന്ന് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. മാലാഖമാരുടെ സ്തുതിപ്പ്, മാലാഖമാരുടെ കീർത്തനങ്ങൾ നമുക്ക് ദൈവതിരുസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കാൻ ഉപയോഗിക്കാം. മാലാഖമാർ നമുക്ക് സഹായവും ഒരു മാതൃകയുമാകട്ടെ നമ്മൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്ക് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെ മാധ്യസ്ഥം, എല്ലാ ദൂതന്മാരുടെയും പ്രത്യേകിച്ച് മുഖ്യദൂതന്മാരുടെ സഹായം നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, പോരാട്ട സമയത്ത് അങ്ങ് ഞങ്ങളുടെ തുണയും സഹായവുമായിരിക്കണമേ. പിശാചിൻ്റെ ദുഷ്ടതയിലും കെണിയിലും നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ദൈവം അവനെ ശാസിക്കട്ടെ എന്ന് ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കുവാൻ ലോകമെങ്ങും ചുറ്റി നടക്കുന്ന സാത്താനെയും മറ്റെല്ലാ ദുഷ്ടാരൂപികളെയും അല്ലയോ സ്വർഗീയ സൈന്യാധിപ, അങ്ങ് ദൈവത്തിൻ്റെ ശക്തിയാൽ നരകാഗ്നിയിലേക്ക് തള്ളുകയും ചെയ്യണമേ. ആമേൻ. Ave Maria.